ഏറ്റവും ബഹുമാനപ്പെട്ട ചെറുപുഴയിലെ മാധ്യമ സുഹൃത്തുക്കളെ, ചെറുപുഴയിലെ പൊതുസമൂഹമേ, അതിലുപരിയായി കോഴിച്ചാൽ പത്താം വാർഡിലെ എൻ്റെ പ്രിയപ്പെട്ട വോട്ടർമാരെ, തിരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ അവസാന ദിനമാണിന്ന്. ഇന്ന് വൈകുന്നേരം അഞ്ച് മണിയോടുകൂടി നമ്മുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണം അവസാനിക്കുകയാണ്, പരസ്യ പ്രചാരണം അവസാനിക്കുകയാണ്. മറ്റന്നാളാണ് പോളിംഗ് നടക്കുക. ഞാനിപ്പോൾ ഇങ്ങനെയൊരു വാർത്താ സമ്മേളനം വിളിച്ചു ചേർക്കാനിടയായ സാഹചര്യം, ഏതാണ്ട് ഒരു മണിക്കൂർ മുമ്പ് നിങ്ങൾക്കെല്ലാം അറിയാവുന്നതുപോലെ കോഴിച്ചാൽ പത്താം വാർഡിലെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയാണ് ഞാൻ. ഏതാണ്ട് ഒരു മണിക്കൂർ മുമ്പ് ഒരു യൂട്യൂബ് ചാനൽ, ഒരു പെയ്ഡ് ചാനൽ, ആ ചാനലിൻ്റെ പേര് മലയാളം ന്യൂസ് മലയാളം മലയാളം ന്യൂസ് ബ്രേക്കിംഗ് എന്നാണ് കാണുന്നത്. മലയാളം ന്യൂസ് ബ്രേക്കിംഗ് എന്നാണ് ആ ചാനലിൻ്റെ പേര്. ആ ചാനലിൽ എൻ്റെ എന്നെപ്പറ്റി ഒരു പരാമർശം നടത്തുകയും ഒരു വാർത്ത പ്രചരിക്കുകയും ചെയ്യുന്നു. ഞാനിത് നേരത്തെ പ്രതീക്ഷിച്ചതാണ്. കാരണം തെരഞ്ഞെടുപ്പ് അതിൻ്റെ ഏറ്റവും അന്തിമഘട്ടത്തിൽ ഇത്തരം വ്യാജ വാർത്തകൾ നൽകി, അതായത് സ്ഥാനാർത്ഥികൾക്കെതിരെ ഇത്തരം വ്യാജ വാർത്തകൾ നൽകി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റുമോ എന്ന് രാഷ്ട്രീയ എതിരാളികളും അതോടൊപ്പം എതിർ സ്ഥാനാർത്ഥിയുമൊക്കെ ശ്രമിക്കും എന്നത് എൻ്റെ മുൻ അനുഭവത്തിൽ നിന്ന് തന്നെ എനിക്ക് ഒരുപാട് അനുഭവങ്ങളുള്ളതാണ്. അതുകൊണ്ട് എനിക്ക് യാതൊരു ആശങ്കയും അക്കാര്യത്തിലില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും ആ യൂട്യൂബ് ചാനലിൽ വന്ന വാർത്തയിൽ ഒരുപാട് എഡിറ്റിംഗ് ഉണ്ടായി. അതിൻ്റെ സത്യാവസ്ഥ ജനങ്ങൾക്കറിയണം. അതിനുവേണ്ടിയാണ് ഞാൻ ഇപ്പോൾ ഈ വാർത്താ സമ്മേളനത്തിലൂടെ ജനങ്ങളോട് കാര്യം കാര്യങ്ങൾ പറയാൻ തയ്യാറായത്. ചിറ്റാരിക്കാൽ ഉപജില്ലാ സ്കൂൾ കലോത്സവം നടന്നത് നവംബർ മൂന്ന്, നാല്, അഞ്ച്, ആറ് തീയതികളിലാണ്. പാലാവയൽ സെൻറ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചാണ് ആ കലോത്സവം നടന്നത്. ഇരുപത് വർഷങ്ങൾക്ക് ശേഷം നടന്ന, അതായത് ഇതിനു മുമ്പ് ഇരുപത് വർഷങ്ങൾക്ക് മുമ്പാണ് പാലാവയൽ കലോത്സവം നടന്നിട്ടുള്ളത് ജില്ലാ കലോത്സവം. ആ കലോത്സവത്തിൻ്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ വലിയൊരു സംഘാടക സമിതി രൂപീകരിച്ചിട്ടുണ്ട്. ആ സംഘാടക സമിതിയിലെ പ്രോഗ്രാം കമ്മിറ്റിയുടെ കൺവീനർ ഞാനായിരുന്നു. അതോടൊപ്പം സാമ്പത്തിക സമാഹരണത്തിന് വേണ്ടി എടുത്ത കമ്മിറ്റിയുടെയും ചെയർമാൻ ഞാനാണ്. അപ്പോൾ ഈ കലോത്സവത്തിൻ്റെ വിജയത്തിനായി വലിയ തോതിൽ ഫണ്ട് ആവശ്യമാണെന്ന് എല്ലാവർക്കും അറിയാം. അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടി, എല്ലാവർക്കും ഭക്ഷണം കൊടുക്കണമെന്ന് വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ പൊതുജനങ്ങളിൽ നിന്നും അതുപോലെ തന്നെ സ്കൂളിനെ സ്നേഹിക്കുന്ന ആളുകളിൽ നിന്നും മറ്റ് അഭ്യുദയകാംക്ഷികളിൽ നിന്നും പൂർവ്വ വിദ്യാർത്ഥികളിൽ നിന്നൊക്കെ ഞങ്ങൾ ഫണ്ട് സമാഹരിക്കാൻ വേണ്ടിയുള്ള ശ്രമം നേരത്തെ ആരംഭിച്ചിട്ടുണ്ട്. ആ ഫണ്ട് സമാഹരിക്കുന്നതിൻ്റെ ഭാഗമായി ഞങ്ങൾ ചിറ്റാരിക്കാൽ, ചെറുപുഴ, അതുപോലെ തന്നെ വെസ്റ്റലേരി വിവിധ പഞ്ചായത്തുകളിൽ കടന്നു ചെല്ലുകയും ആളുകളെയൊക്കെ സമീപിച്ചിട്ടുണ്ട്, പൂർവ്വ വിദ്യാർത്ഥികളൊക്കെ സമീപിച്ചിട്ടുണ്ട്.
ഇതിൻ്റെ ഭാഗമായി ഒക്ടോബർ മാസം പതിനഞ്ചാം തീയതി ഞാനും എൻ്റെ സ്കൂളിലെ പ്രിൻസിപ്പൽ ഡോക്ടർ മെൻഡലിൻ മാത്യു, എൻ്റെ സ്കൂളിലെ P T A president Shri Somy George Arakkal, ഞങ്ങൾ മൂന്ന് പേരും കൂടി CHERUPUZHA ടൗണിൽ ചില വ്യക്തികളെയും സ്ഥാപനങ്ങളെയും കാണുവാൻ വേണ്ടി വന്നതും യാഥാർത്ഥ്യമാണ്. അതിൻ്റെ ഭാഗമായി CHERUPUZHA കുണ്ടത്തടത്ത് പ്രവർത്തിക്കുന്ന യേശുദാസ് പാറേമാക്കൽ എന്നയാളുടെ ലോഡ്ജിൽ, ഒരു പുതിയ ലോഡ്ജാണ്, അവിടെ പോവുകയുണ്ടായി. ആ ലോഡ്ജിൽ പോയി ഞങ്ങൾ ഞങ്ങളുടെ കലോത്സവത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. അദ്ദേഹം ഞങ്ങളെ സ്വീകരിച്ചിരുത്തി, ഊഷ്മളമായ സ്വീകരണത്തിൽ ഞങ്ങളെ ഇരുത്തി. അദ്ദേഹത്തിൻ്റെ ലോഡ്ജ് തുടങ്ങിയിട്ട് രണ്ടോ മൂന്നോ മാസമായിട്ടുള്ളൂ. അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. ഓരോ റൂമിലേക്ക് ഞങ്ങളെ കൊണ്ടുചെന്ന് അതിന് ഇത്രയാണ് എൻ്റെ റെൻറ്റ് ഞാൻ ഈടാക്കുന്നതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചു. അതിനുശേഷം ഞങ്ങൾ കലോത്സവത്തിൻ്റെ കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിച്ചപ്പോൾ അദ്ദേഹം എന്നോട് എടുത്ത വായിക്ക് പറയുകയാണെങ്കിൽ, കോൺഗ്രസ്സുകാർക്ക് പിരിക്കാൻ മാത്രമേ അറിയൂ, മറ്റൊന്നിനും അറിയില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, യേശുദാസെ, ഞാൻ കോൺഗ്രസ്സുകാരനായിട്ടല്ല പറഞ്ഞത്. അപ്പോൾ പറഞ്ഞു, എനിക്ക് ചില കാര്യങ്ങൾ പറയുവാനുണ്ട്, നിങ്ങൾ കേൾക്കണം എന്ന് പറഞ്ഞു. ആദ്യം പറഞ്ഞു, നമ്മുടെ കോഴിച്ചാൽ ഇടവകയിലുള്ള ജനങ്ങൾ വെറും മണ്ടന്മാരും അവർ എന്തിനു കൊള്ളാം, കോഴിച്ചാൽ ജനവകയിലെ ജനങ്ങൾ എന്തിനു കൊള്ളാം. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. എന്തുകൊണ്ടാണ് ഞാൻ എൻ്റെ സ്കൂളിൻ്റെ ഒരാവശ്യത്തിന് പോകുന്നു, എൻ്റെ സ്കൂളിൻ്റെ പ്രിൻസിപ്പളും എൻ്റെ സ്കൂളിൻ്റെ പി ടി എ പ്രസിഡന്റും എൻ്റെ കൂടെ ഇരിക്കുന്നു. അപ്പോൾ കോഴിച്ചാൽ ഇടവക സെൻറ്റ് സെബാസ്റ്റ്യൻസ് ചർച്ച് കോഴിച്ചാലിനെ കുറിച്ച് ഇദ്ദേഹം എന്തിനാണ് ഇങ്ങനെ ആക്ഷേപിച്ച് സംസാരിക്കുന്നത് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുകയാണ്, അദ്ദേഹം ആ സ്കൂളിലെ സൺഡേ സ്കൂൾ ഹെഡ്മാസ്റ്റർ കൂടിയാണ്, ഇരുപത്തഞ്ച് വർഷമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പറയാണ്, നിങ്ങൾ വെറും ഉണ്ണാക്കന്മാർ. ഇത് ഈ ഒരു വാക്കാണ് അയാൾ ഉപയോഗിച്ചത്, കോഴിച്ചാലുകാർ ഉണ്ണാക്കന്മാർ. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്താ കാര്യം? അപ്പം പറയാണ്, രണ്ടായിരത്തി പതിനഞ്ചിൽ റവറൻ ഫാദർ എടാട്ട് എടാട്ടച്ചൻ എടാട്ടച്ചൻ ആ പള്ളി പണിതു. പള്ളിപ്പണി പൂർത്തിയായത് രണ്ടായിരത്തി പതിനഞ്ചിലാണ്. എടാട്ടച്ചനാണ് പള്ളി പണിതത്. ആ പള്ളി പണിതപ്പോൾ കോഴിച്ചാൽ ഇടവകക്കാരുടെ പതിനഞ്ച് ലക്ഷം രൂപ എടാട്ടച്ചൻ തട്ടിച്ചുകൊണ്ട് പോയി, നിങ്ങൾ അറിഞ്ഞോ? ചോദ്യമാണ്. ഞാൻ അത്ഭുതപ്പെട്ടു, എന്താണ് അങ്ങനെ ഒരു ചോദ്യം വരാൻ കാരണം? അപ്പോൾ അതിൻ്റെ വിശദീകരണം അദ്ദേഹം തന്നു. ചെറുപാറയിൽ ഈ അച്ഛൻ ഇതിന് മുമ്പൊരു പള്ളി പണിതു. ആ പള്ളി പണിത കോൺട്രാക്ടർക്ക് പതിനഞ്ച് ലക്ഷം രൂപ അവിടെ നിന്ന് കൊടുക്കാനുണ്ട്. അവിടെ നിന്ന് കൊടുക്കാൻ അച്ഛൻ തയ്യാറായില്ല, അത് കൊടുത്തില്ല. ആ അതേ കോൺട്രാക്ടറെ തന്നെ ഈ അച്ഛൻ കോഴിച്ചാൽ പള്ളി പണിയാൻ വേണ്ടി കൊണ്ടുവരികയാണ്. കോഴിച്ചാൽ പള്ളി പണിയാൻ വേണ്ടി ഇതേ അച്ഛനെ കൊണ്ടുവരുന്നു. അവിടെ കൊടുക്കേണ്ട പതിനഞ്ച് ലക്ഷം രൂപ കോഴിച്ചാൽ ഇടവകയിൽ നിന്നും അച്ഛൻ കൊടുത്തു. അതായത് കോഴിച്ചാൽ ഇടവകയിലെ ആളുകളുടെ പണം എടുത്തിട്ടാണ് ചെറുപാറ പള്ളിയിലെ ഈ കോൺട്രാക്ടറുടെ ബാധ്യത അച്ഛൻ തീർത്തത്. നിങ്ങളറിഞ്ഞോ? ഞാൻ പറഞ്ഞു, ഇത് ഇതിങ്ങനെ ഇത് ഇത്രയും പതിനഞ്ച് ലക്ഷം രൂപയുടെ കാര്യങ്ങളൊക്കെ ഇത് ജനങ്ങളെ മുമ്പിൽ അറിയാവുന്ന കാര്യമാണ്, എനിക്കറിയില്ല. അപ്പം ഞാൻ ആദ്യമായാണ് ഇങ്ങനെയൊരു ഇത് കേട്ടത്. ഉടനെ അദ്ദേഹം അടുത്ത സ്റ്റെപ്പിലേക്ക് കടന്നു. ഇപ്പോൾ നടക്കുന്ന തീവെട്ടിക്കൊള്ള നിങ്ങൾക്കറിയോ? എന്നാ? അപ്പം പറഞ്ഞു, ഇപ്പോൾ കോഴിച്ചാലിൽ പള്ളിയിൽ ചാരുബെഞ്ചുകൾ നിർമ്മിക്കുന്നുണ്ട്. നൂറ് ചാരുബെഞ്ചുകൾ അവിടെ പള്ളിയുടെ പൊതു തീരുമാനപ്രകാരം, ഇടവകയുടെ തീരുമാനപ്രകാരം ചാരുബെഞ്ച് പണിയുന്നുണ്ട്.
അതിനുവേണ്ടിയുള്ള കളക്ഷനും ബഹുമാനപ്പെട്ട വികാരി അച്ഛനും കമ്മിറ്റി അംഗങ്ങളും കൈക്കാരന്മാരും കൂടെ തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ വീട് വീടാന്തരം കയറി ഇറങ്ങി പണവും വാങ്ങുന്നുണ്ട്. ഒരു ചാരുബെഞ്ചിന് പതിനാറായിരം രൂപയാണ് അച്ഛൻ അച്ഛൻ അതിൻ്റെ എമൗണ്ടായി പറഞ്ഞത്. പന്ത്രണ്ടായിരം രൂപയ്ക്ക് എത്ര ചാരുബെഞ്ച് ഞാൻ പണിത് തരും? അപ്പോൾ ഒരു ചാരുബെഞ്ചിന് നാലായിരം രൂപ വെച്ച് ഇടവക്കാരനെ നഷ്ടപ്പെടുകയല്ലേ? നൂറ് ചാരുബെഞ്ച് വരുമ്പോൾ എത്ര ലക്ഷം രൂപ പോകും? ഫലത്തിൽ എടാട്ടച്ഛനെ പതിനഞ്ച് ലക്ഷം രൂപയുടെ കള്ളനാക്കി. ഇപ്പോൾ കോഴിച്ചാൽ ഇടവക വികാരി കോയിക്കലച്ഛനെ നാല് വർഷം കഴിയുമ്പോൾ ഇദ്ദേഹം പറയുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇദ്ദേഹം ഒരു ചാരുബെഞ്ചിന് നാലായിരം രൂപ വെച്ച് അച്ഛൻ കമ്മീഷൻ അടിച്ചു എന്ന് ഇദ്ദേഹം പറഞ്ഞു. ഞാൻ എൻ്റെ എൻ്റെ മാനസികമായി ഞാൻ തകർന്നൊരു സംഭവമാണ്. കാരണം ഞാൻ എൻ്റെ പള്ളിയെയും എൻ്റെ നാടിനെയും അതുപോലെ ആ ഇടവകയെയും അത്രമേൽ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അതിനുശേഷം അത് പള്ളിയുടെ ആത്മ ആത്മീയമായ കാര്യങ്ങൾ കഴിഞ്ഞ് രാഷ്ട്രീയത്തിലേക്ക് അദ്ദേഹം കടക്കുകയാണ്. എന്തോ പ്രീ പ്ലാൻഡാണ്. അദ്ദേഹം പറയാണ്, രാഷ്ട്രീയമായി നിങ്ങൾ കോൺഗ്രസ്സുകാർ എന്നെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്. ആദ്യം പറഞ്ഞു, കോലുവള്ളി മെമ്പർ ജോയ്സി ഷാജി, കഴിഞ്ഞ പഞ്ചായത്ത് മെമ്പറായിരുന്നു ജോയ്സി ഷാജി, അവിടെ എൻ്റെ പണിക്കാർ, അദ്ദേഹത്തിൻ്റെ കോൺട്രാക്ടർ വർക്കാണ്, അദ്ദേഹത്തിൻ്റെ അന്യസംസ്ഥാന തൊഴിലാളികൾ ആരൊക്കെ താമസിപ്പിക്കുന്നുണ്ട്. കോലുവള്ളിയിലെ ഒരു വാടക ക്വാർട്ടേഴ്സിൽ അദ്ദേഹത്തിൻ്റെ പണിക്കാരെ താമസിപ്പിക്കുന്നു. ആ ക്വാർട്ടേഴ്സിൻ്റെ മുമ്പിൽ വെച്ച് മീനിൻ്റെ പച്ച മീനിൻ്റെ തല പ്ലാസ്റ്റിക് കൂട്ടിൽ പൊതിഞ്ഞ് കെട്ടി പഞ്ചായത്ത് പിടിക്കുന്നു. പതിനാറായിരം രൂപ ഇദ്ദേഹത്തിന് പിഴയിടുന്നു. അദ്ദേഹം പഞ്ചായത്തിൽ വന്ന് പ്രശ്നമുണ്ടാക്കി. അവസാനം അത് തിരിഞ്ഞു കണ്ടുപിടിച്ചു. ജോയ്സി ഷാജിയുടെ ഏതോ ബന്ധുവാണ് അവിടെ കൊണ്ടുപോയിട്ടെന്ന് തിരിച്ചറിഞ്ഞു. അങ്ങനെ ഞാൻ പൈസ അടച്ചില്ല, ജോയ്സി ഷാജിക്ക് ഞാൻ തെരഞ്ഞെടുപ്പ് ഫണ്ട് പതിനയ്യായിരം രൂപ കൊടുത്തതാണ്. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ന്യായങ്ങൾ ആദ്യം ജോയ്സി ഷാജിയെക്കുറിച്ച് ആക്ഷേപിച്ചു. അതിനുശേഷം എൻ്റെ നേതാവ് K P C C member ബഹുമാനായ ശ്രീ വി കൃഷ്ണ മാസ്റ്റർ, ചെറുപുഴയിൽ ഇത്രയും എന്താ പറയുക നല്ല രീതിയിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി ഈ നാട്ടിലെ ജനങ്ങൾക്ക് മാതൃകയായ ഒരു മോഡൽ മാൻ, അദ്ദേഹത്തിനെതിരെ അടുത്ത ആരോപണം. അപ്പോൾ പറയാണ്, ചെറുപുഴ ടൗൺ ബാങ്കിൻ്റെ ഈവനിങ് ശാഖ പണിതത് ഞാനാണ്. ആ ഈവനിങ് ബ്രാഞ്ച് പണിതപ്പോൾ എനിക്ക് രണ്ട് ലക്ഷം രൂപ അത് തരാൻ ബാക്കിയുണ്ട്. ആ രണ്ട് ലക്ഷം രൂപ എന്നെ പറ്റിച്ചു. ഞാൻ തിരുവനന്തപുരത്ത് പരാതി കൊടുത്തു. ഈവനിങ് ബ്രാഞ്ചിൻ്റെ പ്രവർത്തനം നിലച്ചു. ഞാൻ പറഞ്ഞു പ്രവർത്തനം നിലച്ചിട്ടൊന്നുമില്ല, ഈവനിങ് ബ്രാഞ്ച് പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ അടുത്തെങ്ങാനും ആയിട്ടുണ്ടാവാം. എൻ്റെ രാഷ്ട്രീയ നേതാവ് വി കൃഷ്ണമാഷെ ആ ഈവനിങ് ബ്രാഞ്ചിൻ്റെ പണിതതിൻ്റെ പണം കൊടുത്തില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം ആക്ഷേപിച്ചു. അതിനുശേഷം മൂന്നാമത് പറഞ്ഞൊരു കാര്യം, ഫൊറോന പള്ളി, സെൻറ് മേരീസ് ഫൊറോന പള്ളി കാക്കയഞ്ചാൽ, ആ പള്ളിയും അദ്ദേഹത്തെ വഞ്ചിച്ചു എന്ന് പറഞ്ഞു. എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അവിടെ ഞാനാണ് അവിടുത്തെ ഓഡിറ്റോറിയം പണിതത്. കാക്കയഞ്ചാൽ പള്ളിയുടെ ഓഡിറ്റോറിയം പണിതത് യേശുദാസാണ്. ആ യേശുദാസ് ഓഡിറ്റോറിയം പണിതപ്പോൾ പണം പൂർണ്ണമായും കൊടുക്കാൻ സാധിച്ചില്ല. അതിന് പകരമായാണ് ഇപ്പോൾ ലോഡ്ജിരിക്കുന്ന സ്ഥലം ചെറിയ പൈസയ്ക്ക് ആ കൊടുക്കാൻ പണമില്ലാത്തത് കൊണ്ട് ഒരച്ഛൻ അവൻ ആ പണത്തിന് പകരം അന്ന് ആരും വാങ്ങാത്ത അല്ലെങ്കിൽ ആരും എടുക്കാത്ത കുറുക്കൻ മാത്രം പോയിക്കൊണ്ടിരുന്ന ആ സ്ഥലം ഞാൻ ഏറ്റെടുത്തു, ഞാൻ ഏറ്റെടുക്കുന്നത് അങ്ങനെയാണ് സെറ്റിലാക്കിയത്. ഇതെല്ലാം കഴിഞ്ഞ് അദ്ദേഹം എൻ്റെ നേരെ വിരൽ ചൂണ്ടി, നിങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നപ്പോൾ എനിക്ക് നീതി ഒരു കാര്യത്തിൽ നീതി തന്നില്ല. ഞാൻ ചോദിച്ചു എന്താ കാര്യം? അപ്പം പറയുകയാണ്, ലയൺസ് ക്ലബ്ബ് പണിതത്, ചെറുപുഴ ലയൺസ് ക്ലബ്ബ് പണിതത് ഞാനാണ്. അന്ന് തൊഴിലാളികളുമായി ഒരു തർക്കമുണ്ടായി. തൊഴിലാളികളുമായി തർക്കമുണ്ടായപ്പോൾ ആ പ്രശ്നം പാർട്ടിയുടെ കൃഷ്ണമാഷിന് മുമ്പിലെത്തി കൃഷ്ണമാഷിന് പഞ്ചായത്തിലേക്ക് പറഞ്ഞു വിട്ടു. ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു, ഞാനത് വേണ്ട വിധത്തിൽ പരിഗണിച്ചില്ല. അത് പെരിങ്ങോം പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. സ്റ്റേഷനിൽ പോയപ്പോൾ അദ്ദേഹത്തിന് നീതി ലഭിച്ചില്ല. തൊഴിലാളികൾക്ക് അനുകൂലമായാണ് സബ് ഇൻസ്പെക്ടർ പെരുമാറിയത്, അത് നിങ്ങളാണ് ഇടപെട്ടത്. ഇതെല്ലാമാണ് അദ്ദേഹം പറഞ്ഞത്. ഞാൻ പറഞ്ഞു, ഇതെല്ലാം പതിനഞ്ച് വർഷം മുമ്പ് നടന്ന കാര്യങ്ങളാണ്. യേശുദാസൻ അതിനുശേഷം എന്നെ എത്രയോ കാലം നമ്മൾ തമ്മിൽ കണ്ടു, നമ്മൾ തമ്മിൽ കണ്ടു. ഇതൊന്നും നിങ്ങൾ ഇപ്പോൾ പറയുന്നത് എന്താണ്? അപ്പോൾ ഫണ്ടിൻ്റെ കാര്യം പറഞ്ഞു. ആ ആയിരം രൂപയുടെ സമ്മാന കൂപ്പണാണ് ഞങ്ങൾ ആ ഒരു സബ് ജില്ലാ കലോത്സവത്തിന് വേണ്ടി പ്രിന്റ് ചെയ്തത്. ആയിരം രൂപയുടെ ഞാൻ രണ്ട് കൂപ്പൺ അദ്ദേഹത്തിന് മുറിച്ചു കൊടുത്തു. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഒരു കൂപ്പണേ എടുക്കൂ, അത് മാത്രമേ തരൂ. രണ്ടാമത്തെ കൂപ്പൺ അദ്ദേഹം മടക്കി. പതിനായിരം രൂപ ഞാൻ ആവശ്യപ്പെട്ടു എന്നൊക്കെയാണ് ഇപ്പോൾ ചാനൽ പറയുന്നത്. ആ രണ്ടാമത്തെ കൂപ്പൺ ഞാൻ ക്യാൻസൽ ചെയ്ത് ആയിരം രൂപയും മേടിച്ച് ആ കൂപ്പണും ഞങ്ങൾ ഇറങ്ങാൻ നേരത്ത് അദ്ദേഹം പറയുകയാണ്, ഇതൊക്കെ ഞങ്ങൾക്ക് വേണ്ട വിധത്തിൽ നിന്നെയൊക്കെ കാണാൻ പറ്റും. അതിനുശേഷം എന്നോട് തർക്കിച്ചപ്പോൾ എൻ്റെ മതപരമായി ഞാൻ വിശ്വസിക്കുന്ന കോഴിച്ചാൽ ഇടവകയെ ആക്ഷേപിച്ചു, എൻ്റെ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ ആക്ഷേപിച്ചു, എൻ്റെ രാഷ്ട്രീയ നേതാക്കന്മാരെ അദ്ദേഹം പരസ്യമായി ആക്ഷേപിച്ചു. ഇത്രയുമൊക്കെ പറഞ്ഞപ്പോൾ അദ്ദേഹവുമായി കയർത്ത് സംസാരിക്കേണ്ടി വന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഞാൻ സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ആ കാര്യങ്ങൾ മാത്രം, ഞാൻ സംസാരിക്കുന്ന ഭാഗം മാത്രം എഡിറ്റ് ചെയ്തുകൊണ്ട് ഇലക്ഷൻ്റെ തലേ ദിവസം ഇത്തരത്തിൽ വ്യാജമായി അല്ലെങ്കിൽ അത്തരത്തിലൊരു വാർത്ത ഒരു യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവിടുന്നതിൻ്റെ പിന്നിലുള്ള ചേതോവികാരം തിരിച്ചറിയേണ്ടതുണ്ട്. മുഴുവൻ കാര്യങ്ങളും പുറത്തുവിടട്ടെ. ആ ഉടൻ തന്നെ ആ പിറ്റേ ദിവസം തന്നെ ഇദ്ദേഹം വ്യാപകമായി പ്രചരണം നടത്തി. റോഷി പാലാവയൽ സ്കൂളിൻ്റെ പിരിവുമായി അവിടെ ചെന്നു. ഇദ്ദേഹത്തിൻ്റെ നെഞ്ചത്ത് ചവിട്ടി, ഇദ്ദേഹത്തിൻ്റെ കവിള് തടിച്ചു. എൻ്റെ എതിർ സ്ഥാനാർത്ഥി വീട് വീടാന്തരം കയറിയിറങ്ങി പ്രചരണം നടത്തി. ആ ഈ ഇലക്ഷൻ്റെ ആദ്യഘട്ടത്തിൽ അങ്ങനെ പ്രചരണവുമായി അവർ മുമ്പോട്ട് പോയി. ഞാൻ നെഞ്ചത്ത് ചവിട്ടിയെന്നും അദ്ദേഹത്തെ ആക്രമിച്ചു എന്നുമാണ് അദ്ദേഹം ആദ്യമായി ആ ആ സമയത്ത് പ്രചരിപ്പിച്ചത്. ഞാൻ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എനിക്കറിയാം, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് എ വൺ ചാനലിൻ്റെ സുരേഷ് നമ്മുടെ സ്കൂളിൽ കലോത്സവത്തിൻ്റെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അതിൻ്റെ വിജയവുമായി ബന്ധപ്പെട്ട് നടത്തിയ ഇൻ്റർവ്യൂവിൻ്റെ ഭാഗമായി ഞാൻ അവിടെ കാര്യങ്ങൾ പറഞ്ഞതാണ്. അന്ന് ഞാൻ വെല്ലുവിളിച്ചുകൊണ്ട് പറഞ്ഞു, ഇദ്ദേഹത്തെ ആക്രമിക്കുകയോ ഇദ്ദേഹത്തെ ചവിട്ടുകയോ ഇദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തെ കൈവെക്കുകയോ എന്തെങ്കിലും വീഡിയോ ഉണ്ടെങ്കിൽ അത് പുറത്തു വിട്ടാൽ ഞാൻ എൻ്റെ സ്ഥാനാർത്ഥിത്വം പിൻവലിച്ച് എൻ്റെ എതിർ സ്ഥാനാർത്ഥി ജോയിസ് പുത്തൻപുരയ്ക്ക് വേണ്ടി വീട് കയറാൻ തയ്യാറാണ് എന്ന് ഞാൻ പറഞ്ഞവനാണ്. ഈ കാലയളവ് അത്രയും ഈ ഇലക്ഷൻ്റെ തലേ ദിവസം വരെയും പിന്നെ അതിനെപ്പറ്റി യാതൊരു മിണ്ടാട്ടവുമില്ല. ഇന്ന് ആ നാട്ടിലെ ജനങ്ങളെ വഞ്ചിക്കുവാൻ വേണ്ടി, ജനങ്ങളെ അങ്ങേയറ്റം എന്നെ മോശമാക്കാൻ വേണ്ടി, കേവലം നാല് വോട്ട് കിട്ടുക എന്നുള്ള ശ്രമത്തിന് വേണ്ടി ഇത്തരം വ്യാ വ്യാജമായ ഏതെങ്കിലും ഒരു ചാനൽ അത് ഏറ്റെടുത്തിട്ടുണ്ടോ? അദ്ദേഹം പറഞ്ഞു, എനിക്ക് അദ്ദേഹം പരാതി കൊടുത്തിട്ടുണ്ട് ഡി ജി പിക്കും അതുപോലെ തന്നെ ജില്ലാ പോലീസ് സൂപ്രണ്ടിനും പരാതി കൊടുത്തിട്ടുണ്ടോ എന്ന് പറയുന്നുണ്ട് ആ ചാനൽ. ഇന്ന് വരെ ഇന്ന് വരെ എന്നെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പോലീസ് ഉദ്യോഗസ്ഥനോ നിയമപരമായി എനിക്കൊരു കടലാസോ ലഭിച്ചിട്ടില്ല. ഇതൊന്നുമില്ലാതെ തികച്ചും ഈ ഇലക്ഷൻ്റെ തലേ ദിവസം ആക്ഷേപിക്കുവാൻ വേണ്ടി, ജനങ്ങളുടെ മുന്നിൽ ഒരു സ്ഥാനാർത്ഥിയെ മോശമാക്കുന്നതിന് വേണ്ടി ഈ ഒരു വ്യക്തിയെ വെച്ചുകൊണ്ട് എതിർ പ്രസ്ഥാനവും അതുപോലെ തന്നെ എൻ്റെ രാഷ്ട്രീയ എതിരാളികളും എതിർ സ്ഥാനാർത്ഥിയും നടത്തുന്ന ഇത്തരം നീചമായ, ഞാൻ പറയും നീചമെന്നേ ആ വാക്ക് ഉപയോഗിക്കുന്നത്, ഇത്തരം നീചമായ രാഷ്ട്രീയം നമ്മുടെ നാടിന് ഗുണകരമാകുമോ എന്ന് ചിന്തിക്കണം. ഞാൻ രണ്ടായിരത്തി പത്ത് പതിനഞ്ച് കാലയളവിനിടയിൽ CHERUPUZHA ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റായ ആളാണ്. അപ്പോൾ എനിക്കറിയാം ഈ നാട്ടിലെ ജനങ്ങളെ. തീർച്ചയായും ഞാൻ വളരെ വിനയത്തോടു കൂടിയും അതിലേറെ വേദനയോടുകൂടിയും പറയുകയാണ്, ഇത്തരത്തിലല്ല രാഷ്ട്രീയ ഇടപെടലുകൾ നടത്തേണ്ടത്. രാഷ്ട്രീയ എതിരാളികളെ നേരിടുമ്പോൾ വ്യക്തിപരമായി എന്നെ ഒരുപാട് ആക്രമിച്ചിട്ടുണ്ട്, ഒരുപാട് കേസുകൾ നിങ്ങൾക്കറിയാം. ഇത്തവണ തന്നെ എൻ്റെ നോമിനേഷൻ തള്ളാൻ വേണ്ടി അല്ലെങ്കിൽ അത് ഒഴിവാക്കാൻ വേണ്ടിയൊക്കെ നടത്തിയ ശ്രമം, ഇതിലൊക്കെ അതൊക്കെ അതിജീവിച്ച് വന്നവനാണ് ഞാൻ. അതുകൊണ്ട് എൻ്റെ നാട്ടിലെ ജനങ്ങൾ, പത്താം വാർഡിലെ വോട്ടർമാരെ നിങ്ങൾ ഇത്തരത്തിൽ വില കുറച്ച് കാണരുത്. റോഷി ജോസിൻ എന്താണെന്നും റോഷി ജോസ് ആ നാടിൻ്റെ ഭാഗമായി എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്നും ഈ നാട്ടിലൊരു പൊതുപ്രവർത്തകൻ എന്ന നിലയിലും ഒരു അധ്യാപകൻ എന്ന നിലയിലും ആ നാടിനും ആ വിദ്യാലയത്തിനും നടത്തിയ സേവനങ്ങൾ എന്തൊക്കെയാണെന്നും നല്ല രീതിയിൽ ആ നാട്ടിലെ ജനങ്ങൾക്ക് ബോധ്യമുണ്ട്. ഇത്തരത്തിലുള്ള ഈ പ്രചാരവേലകൾ, ഇത്തരത്തിലുള്ള തരം താഴ്ന്ന ഇത്തരത്തിലുള്ള എലക്ഷൻ ദിവസം രാഷ്ട്രീയ എതിരാളികളെ ഇത്തരത്തിൽ അപമാനിക്കുന്ന രീതിയിൽ പ്രചരണങ്ങൾ നടത്തി എന്തെങ്കിലും, ഞാൻ ഇനിയും വെല്ലുവിളിക്കുകയാണ്, ആ വീഡിയോയിൽ അദ്ദേഹത്തെ ആക്രമിക്കുകയോ ചവിട്ടുകയോ അടിക്കുകയോ ചെയ്യുന്ന ഏതെങ്കിലും ഒരു ഭാഗമുണ്ടെങ്കിൽ പുറത്തുവിടണം. ഞാൻ എൻ്റെ സ്ഥാനാർത്ഥിത്വം ഇന്നും പിൻവലിച്ച് ഞാൻ പത്രക്കാർക്ക് പ്രസ് കുറിപ്പ് നൽകി എൻ്റെ സ്ഥാനാർത്ഥിത്വം പിൻവലിച്ച് ഞാൻ മാപ്പ് ചോദിച്ച്, പൊതുസമൂഹത്തോട് മാപ്പ് ചോദിച്ച് ഞാൻ ഈ ഇലക്ഷനിൽ ഞാൻ വിഡ്രോ ചെയ്യും. അതല്ലാതെ ആക്രമിച്ചോ ഇത്തരത്തിൽ വ്യാജമായ വാർത്തകൾ കെട്ടിച്ചമച്ചോ എഡിറ്റ് ചെയ്ത് വാർത്തകൾ കൊടുത്തുകൊണ്ടോ എന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ അതിന് മറുപടി പറയുക ആ വാർഡിലെ വോട്ടർമാരാണ്. ഞാൻ എല്ലാ വീടുകളിലും പോയിട്ടുണ്ട്. ഞാൻ ഇതിനെപ്പറ്റി വിശദീകരണം കൊടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ കൊടുത്ത വിശദീകരണത്തിന് ഒരു മറുപടി പോലും ഇവർ ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇലക്ഷൻ്റെ തലേന്ന് എല്ലാ വീടുകളും കയറി ഇറങ്ങാൻ സമയമില്ല എന്ന തിരിച്ചറിവോടുകൂടി ഇന്ന് ഈ പതിനെട്ടാം മണിക്കൂറിൽ ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകൾ എൻ്റെ മേൽ കെട്ടിച്ചമച്ചത് വിനയാവുക എൻ്റെ രാഷ്ട്രീയ എതിരാളികൾക്ക് മാത്രമായിരിക്കും. ജനങ്ങളുടെ ബുദ്ധിയെ, അവരുടെ ഓർമ്മയെ, അവരുടെ കൗശലത്തെ ആരും അതിന് വില ചോദിക്കരുത്, അതിന് വിലയിടരുത് എന്ന് മാത്രമാണ് ഇതേക്കുറിച്ച് പറയാനുള്ളത്. കാര്യങ്ങളൊന്നും അതിനകത്ത് വന്നിട്ടില്ല. അവൻ എന്നോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞു. പറഞ്ഞല്ലോ, നിങ്ങൾ നിങ്ങൾ എന്നെ ഒരു ഒന്നും ചെയ്യാൻ കഴിയില്ല, നീ എന്താണ് എന്നെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നത് എന്നോട് ചോദിച്ചതിൻ്റെ മറുപടിയായിട്ടാണ് ഞാൻ പറഞ്ഞത്. അത് നമുക്ക് കാണിച്ചു തരാം. അത് ഞാൻ പറഞ്ഞത് തന്നെയാണ്. ഞാൻ ആ സമയത്ത് വികാരപരമായി അദ്ദേഹത്തോട് സംസാരിച്ചു എന്നുള്ളത് സത്യമാണ്. ഞാൻ എൻ ഞാനൊരു പച്ച മനുഷ്യനാണ് ഞാനൊരു പച്ച മനുഷ്യനാണ്. എനിക്ക് എന്താ പറയുക, എൻ്റെ മതവികാരത്തെ അല്ലെങ്കിൽ ഞാൻ വിശ്വസിക്കുന്ന മതത്തെ, എൻ്റെ പ്രസ്ഥാനത്തെ, എൻ്റെ നേതാക്കന്മാരെയൊക്കെ ഒരു വേദിയിൽ വെച്ച് പൊതുവായി ഒരുത്തൻ ഇത്തരത്തിൽ പറയുമ്പോൾ എനിക്ക് വികാരമുണ്ടായിട്ടുണ്ട്. ഞാനത് പ്രതിഫലിപ്പിച്ചിട്ടുണ്ട് വാക്കുകളാൽ. ഞാൻ പറഞ്ഞു, പറഞ്ഞത് പറഞ്ഞില്ല എന്ന് പറയാൻ ഞാൻ ആളല്ല, പറഞ്ഞിട്ടുണ്ട്. അത് പറയാനും അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുവാൻ ഞാൻ തയ്യാറാണ്. പക്ഷേ ആ ഭാഗം മാത്രം കാണിച്ചുകൊണ്ട് അതിന് മുമ്പുണ്ടായതും അതിന് ശേഷമുണ്ടായതും എല്ലാം ഒഴിവാക്കിക്കൊണ്ട് കൃത്യമായ അജണ്ട വെച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ നാല് വോട്ട് കിട്ടുമോ, അയാളൊരു വലിയ ധിക്കാരിയാണെന്ന് വരുത്തി തീർക്കുന്നതിനുള്ള ശ്രമമാണ് ഇവിടെ നടന്നത്. പറഞ്ഞ കാര്യങ്ങളെല്ലാം പറഞ്ഞത് തന്നെയാണ്. അതുകൾ പുറത്തു വിടണം, അതിന് ശേഷം നടന്ന കാര്യങ്ങളും പുറത്തു വിടണം.
അതായത് നിങ്ങളവിടെ വന്നപ്പോൾ ഇറങ്ങി പോകുന്ന വരെ വീഡിയോ പുറത്തു പോകും.
മുഴുവൻ പുറത്തുവിടണം, മുഴുവൻ സംസാരവും പുറത്തുവിടാൻ ഈ സി സി ടി വി അവിടെ ഉണ്ടല്ലോ, കേസ് കൊടുത്തിട്ടുണ്ടല്ലോ. കേസ് കൊടുത്താൽ ഞാൻ അന്വേഷണത്തിൽ സഹകരിക്കാൻ തയ്യാറാണ്. പോലീസ് വന്ന് ഒക്ടോബർ മാസം പതിനഞ്ചാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത് മുതൽ ഒരു മണി വരെ അവിടെ ഉണ്ടായിരുന്ന മുഴുവൻ സമയത്തെയും മുഴുവൻ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തുവിടണം, പരിശോധിക്കണം. എന്നോട് ഇന്ന് വരെ നിയമപരമായി ആരും ഒരു പരാതി കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞതല്ലാതെ ഈ ദിവസം വരെ, ഈ നിമിഷം വരെ ആരും അന്വേഷണത്തോടോ അന്വേഷിക്കാനോ അല്ലെങ്കിൽ എന്നെ വിളിപ്പിക്കുകയോ എന്നോട് ചോദ്യങ്ങൾ ചോദിച്ചിട്ടില്ല. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഒരു പൊതുസമൂഹത്തിൽ ഇങ്ങനെ ഒരു മൂടൽ മഞ്ഞ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു പുകമറ സൃഷ്ടിക്കുകയാണ്. പുകമറ സൃഷ്ടിച്ചുകൊണ്ട് ഇലക്ഷൻ്റെ തലേന്ന് ഇങ്ങനെ ഇത്തരത്തിലൊരു വാർത്ത വരണമെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഒക്ടോബർ മാസം പതിനഞ്ചാം തീയതി നടന്ന ഒരു സംഭവം ഈ ഈ ഡിസംബർ മാസം ഈ ദിവസം ഈ ദിവസം അത് ഒരു ഇങ്ങനെ പ്രചരിപ്പിക്കുന്നതിൻ്റെ പിന്നിലുള്ള വികാരം എന്തായിരിക്കും? ഒക്ടോബർ മാസം പതിനഞ്ചാം തീയതി എന്ന് പറയുന്നുണ്ടല്ലോ വീഡിയോയിൽ. ഒക്ടോബർ കഴിഞ്ഞു, നവംബർ കഴിഞ്ഞു, ഡിസംബർ മാസം ഒമ്പതാം പത്ത്, നാളെ പത്താം തീയതി, ഒറ്റ ദിവസം. എന്തുകൊണ്ടാണ് ഈ ദിവസം ഞാനൊരു സ്ഥാനാർത്ഥിയായി വന്നതുകൊണ്ട് മാത്രമല്ല ഈ ഒരു ഇത്തരത്തിലൊരു പ്രചരണം നടത്തിയത്? അതിന് തിരിച്ചറിയണ്ടേ? അല്ലെങ്കിൽ അവർക്ക് ഒക്ടോബർ മാസം പതിനഞ്ചാം പതിനാറാം തീയതി കേസ് കൊടുക്കണ്ടേ? ഞാൻ ആക്രമിച്ചു കേസ് കൊടുക്കണ്ടേ? ദേഹോപദ്രവം നടത്തി കേസ് കൊടുക്കണ്ടേ? പരാതികൾ പുറത്തുവിടട്ടെ? എന്നെ എന്നെ വിളിപ്പിക്കണ്ടേ ഈ ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥ? ഇതൊന്നുമില്ല. വെറുതെ പുകമറ സൃഷ്ടിച്ച ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി കേവലം രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഇത്തരം ചെയ്യുന്നത് ദൂഷണമല്ല. എൻ്റെ രാഷ്ട്രീയ എതിരാളി, എൻ്റെ എതിർ സ്ഥാനാർത്ഥിയെ ഞാൻ ഇപ്പോഴും ബഹുമാനിച്ചുകൊണ്ട് പറയുകയാണ്. അദ്ദേഹം ആദ്യം വീട് കയറി ഇതൊക്കെ പറഞ്ഞു. അദ്ദേഹത്തെക്കുറിച്ച് വ്യക്തിപരമായി ഒരു ഒരു പരാമർശം പോലും നടത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം എൻ്റെ പാരമ്പര്യം അത് അനുവദിച്ചിരിക്കുന്നു അനുവദിക്കുന്നില്ല. ഈ ഇലക്ഷൻ ഇലക്ഷൻ സമയത്ത് ഞാൻ എന്തെല്ലാം കാര്യങ്ങൾ പറയാം, അദ്ദേഹത്തെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെക്കുറിച്ചും മകനെക്കുറിച്ചും ഒക്കെയുള്ള ആക്ഷേപങ്ങൾ ഈ CHERUPUZHAയുടെ പൊതുസമൂഹത്തിൽ ഉയർന്നു നിൽക്കുന്നുണ്ട് പല കാര്യങ്ങൾ. അപ്പോൾ അതൊന്നും ഞാൻ ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ അദ്ദേഹത്തെ ബഹുമാനിക്കുകയാണ്. തെരഞ്ഞെടുപ്പാണ്, ജയപരാജയങ്ങൾ സംഭവിക്കാം. അത് ഒരാൾ ജയിക്കും, ഒരാൾ തോൽക്കും. പക്ഷേ ജയവും തോൽവിയും ജനാധിപത്യത്തിലുണ്ടെങ്കിലും ആ ജയവും തോൽവിയും അത് ജനാധിപത്യത്തിൽ അംഗീകരിച്ചുകൊണ്ട് പോകണം. അത് ഇത്തരത്തിലുള്ള കുൽസിത മാർഗങ്ങളിലൂടെ അല്ല ജയപരാജയങ്ങൾ നിശ്ചയിക്കേണ്ടത്. അങ്ങനെ ജനങ്ങളെ കണ്ണിൽ പൊടിയിട്ട് ജയിക്കാമെന്നോ നേട്ടങ്ങൾ കൊയ്യാമെന്നോ കരുതുന്നുണ്ടെങ്കിൽ അവർ വിഡ്ഢികളുടെ സ്വർഗ്ഗത്തിലാണ്. കാറിൻ്റെ അടുത്തേക്ക് വരികയാണ് റോഡിലേക്ക്. അപ്പോൾ ഞാൻ ചോദിച്ചു, നിന്റെ ഉദ്ദേശം എന്താണ്? അപ്പോൾ എന്നോട് പ്രിൻസിപ്പൽ പറഞ്ഞു, സാർ വണ്ടി കയറി നമുക്ക് പോവാം, ഞങ്ങൾക്ക് നമുക്ക് ഇത്രയും മതി, ഇതിൻ്റെ പൈസ വേണ്ട എന്ന രീതിയിൽ നമ്മൾ പറഞ്ഞ് പിരിഞ്ഞു പോകുന്നതാണ്. അതാണ് ഇത് ഇത്ര തരത്തിൽ വ്യതിചലിപ്പിച്ചുകൊണ്ട് ഇതിന് കേവലം രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഇതിപ്പം എന്താ എൽ ഡി എഫ് അവരെ ഏറ്റെടുക്കുകയാണോ? ഒരു പ്രശ്നമില്ലെന്നേ. എനിക്കതിനൊന്നും യാതൊരു എത്രയോ ഇതിലും വലിയ ആരോപണങ്ങൾ CHERUPUZHAയിൽ നേരിട്ടവനാണ് ഞാൻ. എൻ്റെ എന്നെ ഒന്നും ഒന്നും ചെയ്യാൻ, എൻ്റെ കുടുംബം എൻ്റെ കൂടെയുണ്ട്, ഞാൻ വിശ്വസിക്കുന്ന ദൈവം എൻ്റെ കൂടെയുണ്ട്, അതുകൊണ്ട് തന്നെ എൻ്റെ പ്രസ്ഥാനം എൻ്റെ കൂടെയുണ്ട്. അതുകൊണ്ട് ഇതൊക്കെ അതിജീവിക്കാൻ കഴിയുന്ന ശേഷി എനിക്കുണ്ടാവും, ദൈവം കരുത്ത് നൽകുമെന്ന് വിശ്വസിക്കുന്നു ഞാൻ മുമ്പോട്ട് പോകുന്നു.
ഈ ടൗൺ ബാങ്കിനെ പ്രധാന അധ്യാപകനാണ്.
നിലവിൽ ഇപ്പോഴും കോഴിച്ചാൽ സൺഡേ സ്കൂളിലെ പ്രധാന അധ്യാപകനാണ് അദ്ദേഹം.
ഈ ആരോപണങ്ങളായ ചോദിക്കാനുള്ള തുറന്ന വേദികൾ അവിടെയുണ്ടല്ലോ, പൊതുയോഗങ്ങളുണ്ടല്ലോ.
ഉണ്ട്, തീർച്ചയായും പൊതുയോഗങ്ങളുണ്ട്, പള്ളി കമ്മിറ്റികളുണ്ട്, അവിടെയൊക്കെ ചോദിക്കാം. ഞാൻ ഈ വിഷയം ഇനി അടുത്ത പൊതുയോഗത്തിൽ പള്ളിയുടെ പൊതുയോഗത്തിൽ ഉയർത്തിക്കൊണ്ട് വരുമെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കാരണം കോഴിച്ചാൽ ജനങ്ങളെ ആകെ, കോഴിച്ചാൽ ഇടവകയെ ആകെയാണ് ആക്ഷേപിച്ചിരിക്കുന്നത്. എൻ്റെ രണ്ട് നിലവിലുള്ള വികാരി അച്ഛനെയും രണ്ടായിരത്തി പതിനഞ്ചിൽ ഇവിടുന്ന് സ്ഥലം മാറിപ്പോയ എടാട്ടച്ഛനെയുമാണ് ആക്ഷേപം. രണ്ടുപേരെയും കള്ള ആ ഒരു ആ ഒരു അവർ പണം അടിച്ചു മാറ്റി എന്ന ആ ഒരു അതാണ് അദ്ദേഹം ഉപയോഗിച്ചത്. ഇന്ന് കൃത്യമായി പറഞ്ഞിരിക്കുകയാണ്.
നിങ്ങൾ എല്ലാം ഉണ്ടായിരുന്ന ക്യാമറയുടെ മുമ്പിലാണ്, എല്ലാം റെക്കോർഡ് ഉണ്ടാവും അല്ലേ?
അതെ, ഉണ്ടാവും, ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ടാവും. അത് പോലീസ് പിന്നെ പരാതി പോലീസിലേക്ക് അവർ അദ്ദേഹം കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലീസ് അന്വേഷിക്കട്ടെ. ആ സി സി ടി വി ദൃശ്യങ്ങൾ എന്തായാലും ഇപ്പോൾ രണ്ട് മാസത്തിന് മുമ്പുള്ള എന്തായാലും അവിടെ പൂർണ്ണമായിട്ടും ഉണ്ടാവുമല്ലോ, അത് പരിശോധിക്കട്ടെ. ഞാൻ അടിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ എന്നെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരട്ടെ. ഞാൻ അദ്ദേഹത്തിൻ്റെ നെഞ്ചിൽ ചവിട്ടിയിട്ടുണ്ടെങ്കിൽ അതിനുള്ള നടപടികൾ കേരളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയുടെ മുമ്പിൽ എന്റെ പേരിൽ എടുക്കട്ടെ. അത് ഞാൻ തയ്യാറാണ്.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.